നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം ഉത്രട്ടാതി നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിന് നാല് പാദങ്ങളാണ് ഉള്ളത്. ഈ നാല് പാദങ്ങളിൽ ജനിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ നാല് പാദങ്ങളിലും ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യസ്തമായ ഫലങ്ങളും സ്വഭാവ സവിശേഷതകളും ഗുണങ്ങളും ന്യൂനതകളും എല്ലാമാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാവുന്നതെങ്കിലും ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ പൊതുവായിട്ട് ചില ഫലങ്ങൾ കൂടി ഉണ്ടാവുന്നുണ്ട്. ആ ഫലങ്ങൾ നോക്കിയതിന് ശേഷം പാദങ്ങൾ തിരിച്ചുള്ള ഫലങ്ങളിലേക്ക് കടക്കാം. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചാൽ വളരെയധികം സംഭാഷണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് നിങ്ങൾ അതിൽ സാമർഥ്യമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. വളരെയധികം സന്താനഭാഗ്യമുള്ള ആളുകളായിരിക്കും ഇവർ. ധർമ്മം കൈവിടാതെ സൂക്ഷിക്കുന്ന ആളുകളായിരിക്കും ഉത്രട്ടാതി നക്ഷത്രക്കാർ. ശത്രുക്കളെയൊക്കെ ജയിക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. വളരെയധികം വിനയം ഉള്ളവരായിരിക്കും. എന്തും അനുഭവിക്കുവാനുള്ള ഭാഗ്യം ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ടായിരിക്കുന്നതാണ്. വിശിഷ്ട ഗുണങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. ശാസ്ത്രത്തിലൊക്കെ വളരെയധികം ജ്ഞാനം സൃഷ്ടിക്കുന്ന ആളുകളായിരിക്കും. ഭരണാധികാരികൾക്ക് പ്രിയങ്കരനായിരിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. ധനം കൊണ്ടുള്ള സമ്പത്തും ധാന്യം കൊണ്ടുള്ള സമ്പത്തുമെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. മാതാപിതാക്കളെയൊക്കെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളായിരിക്കും. എന്നാൽ ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിലാണ് നിങ്ങൾ ജനിക്കുന്നതെങ്കിൽ മനസ്സ് എപ്പോഴും കുലുഷിതമായിരിക്കും. വളരെ രോമത്തോടു കൂടിയുള്ള ശരീരമായിരിക്കും. ശ്രേഷ്ഠ തത്വമൊക്കെ പാലിച്ചു പോകുന്ന ആളുകളായിരിക്കും നിങ്ങൾ. ജനങ്ങളിലൊക്കെ വളരെ മുഖ്യനായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. മുൻകോപം നിങ്ങളെ വിട്ട് മാറുന്ന ഒരു കാര്യമല്ല, മുൻകോപിയായിരിക്കും നിങ്ങൾ. ചഞ്ചല ചിത്തരാവാനുള്ള സാധ്യത വളരെയേറെയാണ്. പുതിയ പുതിയ ഗ്രഹങ്ങളൊക്കെ നിർമ്മിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സർക്കാരിൻ്റെ ഗുണങ്ങളൊക്കെ സിദ്ധിക്കുന്നതാണ്. സർക്കാർ ജോലിയൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. വളരെയധികം സൗന്ദര്യമുള്ളവരും ദാമ്പത്യ ജീവിതം വളരെയധികം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവരുമായിരിക്കും നിങ്ങൾ. രണ്ടാം പാദത്തിൽ ജനിച്ചാൽ അത്യാവശ്യം നല്ല ശരീരമുള്ള ആളും എല്ലാ കാര്യത്തിലും സാമർഥ്യമൊക്കെയുള്ള ആളുകളുമായിരിക്കും. നിങ്ങൾ എല്ലാ വിഷയത്തിലും അറിവ് നേടുന്ന ആളുകളായിരിക്കും. സന്മാർഗത്തിലൂടെ സഞ്ചരിക്കുവാനുള്ള ഒരു പ്രവണത എപ്പോഴും നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഗുണങ്ങളെയും സ്വീകരിക്കാൻ എപ്പോഴും നിങ്ങൾ തയ്യാറായി നിൽക്കുന്ന ആളുകളായിരിക്കും. അന്യർക്ക് വേണ്ടിയൊക്കെ നന്മ ചെയ്യാൻ നിങ്ങൾക്ക് യാതൊരു മടിയും ഉണ്ടാവില്ല. സത്യം മാത്രമാണ് പറയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് കീർത്തിയൊക്കെ വന്ന് ഭവിക്കുന്നതാണ്. വളരെയധികം ആരോഗ്യവും സൗന്ദര്യവും നിങ്ങൾക്കുണ്ടാവുന്നതാണ്.
വലത് കൈയിൽ മറുക് ഉണ്ടാവാനുള്ള സാധ്യത വളരെയേറെയാണ്. മൂന്നാം പാദത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ ശരീരത്തെ ചെമ്പിച്ച രോമങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ബുദ്ധിയിൽ അല്പം പിറകോട്ടായിരിക്കും. നിങ്ങൾ ക്രൂരകൃത്യം നിർവഹിക്കാൻ യാതൊരു മടിയുമില്ലാത്തവരായിരിക്കും. മറ്റുള്ളവർക്ക് എന്ത് തോന്നുമെന്നുള്ള രീതിയിലൊന്നും നിങ്ങൾ സംസാരിക്കാറില്ല. നിങ്ങൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്ന ആ രീതിയിൽ മാത്രമേ നിങ്ങൾ സംസാരിക്കാറുള്ളൂ. വളരെ വലിയൊരു കോപിതനായിരിക്കും നിങ്ങൾ. വിസ്തൃതമായിട്ടുള്ള മാറിടം ഒക്കെ നിങ്ങൾക്കുണ്ടായിരിക്കുന്നതാണ്. ഇത്രയൊക്കെ ആണെങ്കിലും കാര്യവിവേകം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആളുകളാണ്. നാലാം പാദത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ ചൂതുകളിയിലൊക്കെ വളരെയധികം താല്പര്യം നിങ്ങൾക്കുണ്ടാകും. മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്ന രീതിയിലുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണ്. എങ്കിലും നിങ്ങൾ ഔദാര്യമൊക്കെ ചെയ്യുന്നതിൽ മടി കാണിക്കാറില്ല. ഒരുപാട് സംസാരിക്കുന്ന കൂട്ടത്തിലായിരിക്കും നിങ്ങൾ. നിങ്ങൾക്ക് ഉയരം സാമാന്യതയിൽ നിന്നും കുറവായിരിക്കും. സ്നേഹിതർക്കൊക്കെ ഗുണം ചെയ്യുന്നവരായിരിക്കും. എന്നാൽ ചില ആളുകളെ ശത്രുക്കളായി കണ്ടു കഴിഞ്ഞാൽ ആ ശത്രുവിനെ നശിപ്പിക്കാതെ നിങ്ങൾ അടങ്ങിയിരിക്കാറില്ല. സാമ്പത്തിക സ്ഥിതിയൊക്കെ ഒരു കാലഘട്ടം കഴിയുമ്പോൾ വളരെ മെച്ചപ്പെടുന്നതാണ്. ഇത്രയുമാണ് ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ നാല് പാദങ്ങളിൽ ജനിച്ചാൽ ഉണ്ടാകുന്ന ഫലങ്ങൾ. ഒരു വ്യക്തിയുടെ കൃത്യമായിട്ടുള്ള jathakam, അതായത് സ്വഭാവം, ഭാവിയൊക്കെ നിർണ്ണയിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ ജനിച്ച കൃത്യമായ സമയം ഉണ്ടെങ്കിൽ മാത്രമേ അത് നിർണ്ണയിക്കാൻ കഴിയുള്ളൂ. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഈ നാല് പാദങ്ങളിൽ ജനിച്ചാൽ ഉണ്ടാകാവുന്ന പൊതുവായിട്ടുള്ള ചില ഫലങ്ങളാണ്. കൂടാതെ മറ്റൊരു അറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.